Hello guys, ഇന്ന് തിരുവോണമാണ്. തിരുവോണ ദിവസത്തെ കുറച്ച് കാര്യങ്ങളൊക്കെയാണ് കാണിക്കണം എന്ന് ഉദ്ദേശിക്കുന്നത്. അന്നേരം എനിക്കിങ്ങനെ ലോങ് വീഡിയോ എടുക്കുന്നത് കുറച്ച് പാടാണ്. കാരണം കുറച്ച് കഴിയുമ്പോൾ എനിക്ക് മറന്നു പോകും ഈ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്ന കാര്യം തന്നെ. അന്നേരം ഇതിന്ന് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. കുറച്ച് സൗണ്ടാണ്, ഫാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ, അതിൻ്റെയാണ് ഈ സൗണ്ട് ഇങ്ങനെ കേൾക്കുന്നത്. നമ്മൾ ഓണം ആഘോഷിക്കുന്നത് നമ്മുടെ വീട്ടിലല്ല കേട്ടോ, നമ്മൾ ചേച്ചിയുടെ അവിടെയാണ് പോകുന്നത്. നമ്മൾ കഴിഞ്ഞ കൊല്ലം അവിടെ തന്നെയായിരുന്നു, ഈ വർഷവും അവിടെ തന്നെയാണ് കേട്ടോ. അതായത് നമ്മളിപ്പം രാവിലെ റെഡിയായിട്ട് അങ്ങോട്ട് കുറച്ച് കഴിയുമ്പോൾ ഇറങ്ങും. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് തിരുവോണം ആണല്ലോ ഓണമാണ് എന്നൊന്നും എനിക്ക് തോന്നുന്നില്ല കേട്ടോ. കാരണം അങ്ങനത്തെ ഒരു ഫീലൊന്നും ഇല്ല. രാവിലെ എഴുന്നേറ്റ് എനിക്ക് സാധാരണ ഒരു ദിവസം പോലെ എനിക്ക് തോന്നുന്നുള്ളൂ, അല്ലെങ്കിൽ ഓണമാണ് അങ്ങനെയൊന്നും എന്താണെന്ന് എനിക്കറിയത്തില്ല, അങ്ങനെയൊന്നും എനിക്ക് തോന്നുന്നില്ല കേട്ടോ. നോർമൽ ഒരു ഡേ പോലെ ആയിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നത്. സാധാരണ മുന്നേയൊക്കെ ആകുമ്പോൾ ഓണമൊക്കെ ആകുമ്പോഴത്തേക്കും എന്തെങ്കിലുമൊക്കെ ഒരു ഇത് കാണും, ഓണമാണ് അല്ലെങ്കിൽ ആ ഒരു വൈബും കാര്യങ്ങളും. പക്ഷേ ഈ വട്ടം അങ്ങനെ ഒന്നും എനിക്ക് ഫീൽ ചെയ്യുന്നില്ല, എന്താണെന്നൊന്നും എനിക്കറിയത്തില്ല. കുറച്ച് നാളുകൊണ്ട് എൻ്റെ മൊത്തത്തിൽ ഒരു കിളി പോയി കിടക്കുവാണ്, അന്നേരം അതിൻ്റെയൊക്കെ ആയിരിക്കും കേട്ടോ. പിന്നെ ഈ ഒരു വീഡിയോ എനിക്ക് ഇങ്ങനെ നമ്മൾ അല്ലാതെ തന്നെ സംസാരിച്ച് തന്നെ ഒരു വീഡിയോ ആയിട്ട് ചെയ്യണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. നടക്കുമെന്ന് എനിക്കറിയത്തില്ല. അല്ലെങ്കിൽ ഞാൻ വീഡിയോസ് ഷൂട്ട് ചെയ്തിട്ട് പിന്നെ ഞാൻ റെക്കോർഡിങ് കൊടുക്കുകയാണ് ചെയ്യാറ്. ഇത് ഇങ്ങനെ അല്ലാതെ ഒരു ഇതായിട്ട് എടുക്കാം, ഇങ്ങനെ സംസാരിച്ച് തന്നെ ഒരു വീഡിയോ കംപ്ലീറ്റ് ചെയ്യണമെന്നാണ്. എന്താവുമെന്നൊന്നും എനിക്കറിയത്തില്ല. കാരണം എനിക്കത് അത്രയും വശമുള്ള കാര്യമില്ല. മറ്റേ ഞാൻ ഒറ്റയ്ക്ക് ഇരിക്കുമ്പോൾ ഓക്കെയാണ്, പക്ഷേ കുറേ ആൾക്കാർ മുന്നിൽ വെച്ചിട്ട് അങ്ങനെ വീഡിയോ എടുക്കാമെന്ന് വെച്ചാൽ കുറച്ച് പാടാണ് എനിക്ക് എന്നെ സംബന്ധിച്ച്. കുറച്ച് ആൾക്കാരിങ്ങനെ കണ്ടു കഴിയുമ്പോൾ എനിക്ക് ഭയങ്കര പാടാണ് ഇങ്ങനെ സംസാരിക്കാനൊക്കെ. എനിക്ക് വാക്കുകളൊന്നും ഇങ്ങനെ കിട്ടത്തില്ല. അന്നേരം മാക്സിമം ഞാൻ ശ്രമിക്കും. ഓക്കെ, നമ്മൾ വീഡിയോ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ എൻ്റെ വീഡിയോസൊക്കെ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ മാത്രം, ഞാൻ നിർബന്ധിക്കുന്നൊന്നുമില്ല, അതായത് ജസ്റ്റ് ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. പിന്നെ വീഡിയോ ഇഷ്ടം ലൈക്ക് ചെയ്യുക, കമൻറ്റും കൂടെ ചെയ്യുക കേട്ടോ. നിങ്ങളെ ഓണം എങ്ങനെയൊക്കെയാണെന്നൊക്കെ ഉള്ളത്. എൻ്റെ ഓണം ഇന്ന് ഇനി എങ്ങനെ ആയിരിക്കും ഡേ എന്നൊന്നും എനിക്കറിയത്തില്ല. നമുക്ക് ഇനി അങ്ങോട്ട് പോകുമ്പോൾ മാത്രം മനസ്സിലാവത്തുള്ളൂ എങ്ങനെ ആയിരിക്കും എന്നൊക്കെ ഉള്ളത്. അന്നേരം നമുക്ക് കണ്ടറിയാം.
അങ്ങനെ രാവിലെ തന്നെ ദോശയും സാമ്പാറും ആയിരുന്നു കേട്ടോ. അതൊക്കെ കഴിച്ചിട്ട് ഒരു 9 മണി 9:30 ആകുമ്പോൾ ഇറങ്ങണമെന്ന് വിചാരിച്ച് നമ്മളൊരു 10:30 ആയപ്പോഴാണ് കേട്ടോ ഇറങ്ങിയത് വീട്ടിൽ നിന്ന്. പിന്നെ ഞാൻ ആദ്യം പറഞ്ഞ കാര്യം എനിക്ക് ഫ്ലോപ്പായിട്ടുണ്ട് കേട്ടോ. വേറെ ഒന്നുമല്ല, സംസാരിച്ചിട്ട് വീഡിയോ എടുക്കണമെന്നുള്ളത് അത് പറ്റിയിട്ടില്ല. കാരണം പിന്നെ അങ്ങോട്ട് ഇപ്പോൾ എല്ലാവരും സൗണ്ടൊക്കെ കാണണം, ഒന്നും ഞാൻ പറയുന്നൊന്നും എനിക്കിത് ക്ലിയർ ആവുന്നൊന്നും ഇല്ലായിരുന്നു കേട്ടോ. മൊത്തം മിക്സഡ് ആയിട്ടൊരു സൗണ്ടായിരുന്നു എല്ലായിടത്തു നിന്നും.
Happy Onam.
Happy Onam.
Happy Onam.
ഹാപ്പി ഓണം. ഇതെന്തോന്നു?
കൊള്ളാടി.
അന്തോ അല്ല.
ഞങ്ങളുടെ എത്തിയപ്പോഴേക്ക് ചേച്ചി ഫുൾ റെഡിയായി നിൽപ്പുണ്ട്. സാരിയൊക്കെ ഉടുത്തിട്ടൊക്കെ മുടി കെട്ടിയാൽ മാത്രം മതിയായിരുന്നു. അവൾ ആദ്യമേ പറയുന്നത് അയ്യോ കൊള്ളത്തില്ല, റെഡി ആയത് ശരിയായില്ല, അന്നേരം വീഡിയോയിലൊന്നും കാണിക്കില്ലേ എന്നാണ് ആദ്യം ഞാൻ കയറി വന്നപ്പോൾ പറഞ്ഞത് കേട്ടോ. നമ്മൾ ഇല്ല കുഴപ്പമൊന്നുമില്ല. പിന്നെ എൻ്റെ ഡ്രസ്സ് അവിടെ വെച്ചിട്ട് ചേച്ചിയുടെ കയ്യിലായിരുന്നു കേട്ടോ. അങ്ങനെ അത് അവളിങ്ങനെ തേച്ച് അയൺ ചെയ്ത് അവിടെ ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ അതെടുക്കാൻ വേണ്ടി പോയതാണ്. അന്നേരം അവൾ പറഞ്ഞു അവൾക്കൊരു മാലയും കൂടി എടുത്തിട്ട് വരാൻ വേണ്ടിയിട്ട്. അവിടെ ഇങ്ങനെ മാലയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു അവളെ. അങ്ങനെ ഞാൻ അന്നത് അവൾ പറഞ്ഞ കാര്യം ഞാൻ നോക്കിയിട്ട് കിട്ടിയില്ല. അങ്ങനെ ഞാൻ കുറേ തപ്പി കേട്ടോ അവിടെ നോക്കി ഇങ്ങനെ ഏതാണ് അവൾ പറയുന്നതെന്ന്. പിന്നെ എനിക്ക് മനസ്സിലാവാത്തതുകൊണ്ട് ഞാൻ അവിടെ ഇരുന്ന ആ ഒരു ടിന്ന് ഉൾപ്പെടെ അങ്ങ് എടുത്തിട്ട് കൊടുത്തിട്ട് അവൾക്ക് ഇഷ്ടമുള്ള അങ്ങ് അവൾക്ക് നോക്കി എടുത്താൽ മതിയല്ലോ. ഞാൻ നോക്കിയിട്ടാണെങ്കിൽ എനിക്ക് അവിടെ ഒന്നും കാണുന്നില്ല. അന്നേരം ഞാനും ജസ്റ്റ് ഒന്ന് റെഡിയായിട്ട് നമുക്ക് കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കണം, അത്രേ ഉള്ളൂ. അല്ലാതെ വേറെ പരിപാടിയൊന്നുമില്ല കേട്ടോ. പിന്നെ ഓണാകുമ്പോൾ എന്തൊരു ഫോട്ടോ എടുക്കണമല്ലോ. പിന്നെ എനിക്ക് ഈ സാരി ഉടുപ്പ് അത്രയ്ക്ക് ശരിയാവത്തില്ല. എനിക്ക് കുറച്ച് വണ്ണം ഉണ്ടായതുകൊണ്ട് എനിക്ക് തന്നെ തോന്നാറുണ്ട് എനിക്ക് സാരി ഉടുക്കുമ്പോൾ ചേരത്തില്ല എന്നുള്ളത്. അങ്ങനെ സാരി ഉടുക്കാറില്ല കേട്ടോ. പക്ഷേ ഈ ഓണത്തിന് 2 ദിവസം മുന്നേ ഈ ഫോട്ടോ ഒക്കെ എടുക്കാൻ വേണ്ടി സാരി ഉടുത്തോട്ടോ, സെറ്റ് സാരി. പക്ഷെ അന്ന് എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അതെൻ്റെ ചേച്ചിയാണ് എനിക്ക് ഉടുപ്പിച്ചത്. ആ ഉടുപ്പിച്ച് തന്നുകൊണ്ട് തന്നെ എൻ്റെ ആണോ എന്നൊന്നും എനിക്കറിയത്തില്ല. പക്ഷെ അന്ന് എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടായിരുന്നു കേട്ടോ. പിന്നെ അല്ലാതെ സാരി ഉടുക്കാൻ എനിക്ക് താല്പര്യമില്ല. പിന്നെ ഇതാണ് കുറച്ചും കൂടി നല്ലത്. കാരണം ഈ ചൂടത്ത് സാരി നടക്കുന്നതിനെക്കാട്ടി പിന്നെ എൻ്റെ ചേച്ചിക്കാണെങ്കിൽ എവിടെയെങ്കിലും എപ്പോഴെങ്കിലും സാരി ഉടുക്കണം എന്നൊരു അവസരം കിട്ടിക്കഴിഞ്ഞാൽ അവൾ പാഴാക്കത്തില്ല. അവൾക്ക് അത്രയും ഇഷ്ടമാട്ടോ സാരിയൊക്കെ ഉടുക്കാൻ വേണ്ടിയിട്ട്. ഞങ്ങൾ രണ്ടുപേരും രണ്ട് രീതിയിലുള്ള ആൾക്കാരാണ്. കാഴ്ചയിൽ ഏകദേശം ഒരേപോലെ ആണെങ്കിലും മൊത്തത്തിൽ വ്യത്യാസമുണ്ട്. ഇപ്പം ഞങ്ങൾക്ക് നടക്കുന്ന ചർച്ച എന്ന് പറഞ്ഞാൽ അവളെ കൺസീലർ കാണാനില്ല, അത് എൻ്റെ കയ്യിലുണ്ടോ എന്നാണ് കേട്ടോ. അവൾ ഞാൻ പറഞ്ഞ എൻ്റെ കയ്യിലില്ല, എൻ്റെ കയ്യിലായപ്പോൾ 3 കൺസീലറേ ഉള്ളൂ. അങ്ങനെ അതിൻ്റെ ചർച്ചയായിരുന്നു കേട്ടോ നടന്നുകൊണ്ടിരുന്ന മൊത്തം. അവളെ കാണുന്നില്ല. അന്നേരം രണ്ടുപേരും ഒരേ ഷെയ്ഡായതുകൊണ്ട് തന്നെ ഇനി മാറിപ്പോയി എടുത്തോ എന്നൊക്കെ ഒരു ഡൗട്ട്.
എന്നാൽ ഇതാണ് നമ്മുടെ സിമ്പിൾ ഓണം ലുക്ക്. ഇതിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. Get ready with me video ഞാൻ ഇടാം. ഇത് ഞാൻ ഇഹ ഡിസൈൻസിന് എടുത്തതാണ് ഈ ഒരു ടോപ്പ്. ഞാൻ റിവ്യൂ ഇട്ടിട്ടുണ്ട് ഷോർട്ട് വീഡിയോ, കണ്ടു നോക്കണേ കാണാത്തവരാണെങ്കിൽ. ഫുൾ കാണിച്ചു തരാം.
ഇവിടെ നിന്ന് റെഡിയാക്കാൻ ഏറ്റവും വലിയ കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ഈ എടുക്കുന്ന സാധനങ്ങൾ എടുക്കുന്നിടത്ത് തന്നെ തിരിച്ച് വെക്കണം. അല്ലെങ്കിൽ അതിന് അപ്പുറത്തെ പണി നമുക്ക് കിട്ടും കേട്ടോ. കാരണം ചേച്ചിക്ക് ഇങ്ങനെ എടുത്ത് വാരി വലിച്ചിടുന്നതൊന്നും ഇഷ്ടമല്ല. അവളാണ്ട് നീ എന്താ ഒതുക്കി വെക്കാത്തതെന്ന് പറഞ്ഞാൽ പിന്നെ ഞങ്ങൾ രണ്ട് അടിയാവും. നല്ല ദിവസമായിട്ട് എന്തിനാ അടി കൂടണ്ടേ എന്ന് വിചാരിച്ച് ഞാൻ എല്ലാം എടുത്ത് വെച്ചു കേട്ടോ. എവിടെയൊക്കെയാണ് ഇരുന്നത് അവിടെ തന്നെ എടുത്ത് വെച്ചു. തിരിച്ചിറങ്ങിയപ്പോഴത്തേക്ക് ഇവിടെ ആരും കാണുന്നില്ല. നോക്കി പുറത്തിരിപ്പുണ്ടായിരുന്നു കേട്ടോ, ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ പിന്നെ ഫോട്ടോ എടുക്കലായി, പിന്നെ അടിയായി. ഞാനും ചേച്ചി തമ്മിൽ എടുത്ത ഫോട്ടോയൊന്നും ശരിയായില്ല എന്നൊക്കെ പറഞ്ഞു കേട്ടോ. ഫോട്ടോസ് ഞാൻ ലാസ്റ്റ് വേണമെങ്കിൽ കൊടുത്തേക്കാവേ. നിങ്ങൾ ചേച്ചി അനിയത്തി ഇങ്ങനെയൊക്കെയാണെങ്കിൽ എടുത്ത ഫോട്ടോ ഒക്കെ ശരിയായില്ലെന്ന് അടി കൂടുവോ? ഞങ്ങളിവിടെ സ്ഥിരമുള്ള കാര്യമാട്ടോ ഇങ്ങനെ അടി കൂടുന്നത്.
അങ്ങനെ എന്തായാലും പുള്ളിക്കാരി കുറച്ച് ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുത്ത് കൊടുത്തു, എനിക്കും എടുത്ത് തന്നു കേട്ടോ. പിന്നെ നമ്മൾ ഫാമിലിയായിട്ട് ഇത് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. നമുക്കിങ്ങനെ അത്തപ്പൂ ഇടുന്ന പൂക്കൾ ഇടുന്ന പരിപാടിയൊന്നും ഇല്ല കേട്ടോ. കാരണം എനിക്ക് തോന്നുന്നു എൻ്റെ കുഞ്ഞിലെയൊക്കെ പപ്പയ്ക്ക് ഇത് ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ പപ്പ നാട്ടിലുള്ള സമയത്താണ് പപ്പ ഇങ്ങനെ മേടിച്ചുകൊണ്ട് വരും പൂവൊക്കെ. അങ്ങനെ നമ്മൾ ഇട്ടിട്ടുണ്ട്. കാരണം എൻ്റെ ഓർമ്മയിലുള്ള ഞങ്ങൾ ഒരു വട്ടം വലിയൊരു പൂക്കളം ഇട്ടു. അന്ന് നമ്മൾ വീട്ടിൽ സിറ്റൗട്ടിലാണ് ഇട്ടത്. അന്ന് ഞങ്ങൾ വലിയൊരു പൂക്കളമായിരുന്നു അത്. ഞാനും ചേച്ചിയും കൂടെ രാവിലെ എണീറ്റ് ചെയ്തതായിരുന്നേ. പക്ഷെ മഴ പെയ്തിട്ട് ഞങ്ങൾ അവസാനം അത് മൊത്തം വാരി എടുത്തുകൊണ്ട് വീട്ടിൻ്റെ അകത്ത് ഞങ്ങൾ അതേപോലെ തന്നെ പൂക്കളം ഇട്ടു. വീടിൻ്റെ ഹോളിൽ ഞങ്ങൾ വലുതായിട്ടങ്ങ് പൂക്കളം ഇട്ടു കേട്ടോ.
എനിക്ക്
ഒരു കാര്യം കേട്ടോ, ആരെങ്കിലും ഈ പൂക്കളം ഇടുന്ന കാര്യങ്ങളൊക്കെ പറയുമ്പോൾ ഓർമ്മ വരുന്നത് പെട്ടെന്ന്. പിന്നെ അല്ലാതെ തന്നെ പണ്ട് ഞങ്ങൾ എൻ്റെ 10-11 വയസ്സൊക്കെ ആ ടൈമിലൊക്കെ ഞങ്ങൾ കുറേ കൂട്ടുകാരൊക്കെ എല്ലാവരും കൂടി ചേർന്നിട്ട് ഇങ്ങനെ വീട്ടിലൊക്കെ പോയി പിരിച്ചിട്ട് ഓണപ്പരിപാടി നടത്തും കേട്ടോ. ഈ സുന്ദരിക്ക് പൊട്ട് തൊടൽ അങ്ങനത്തെ കുറേ പരിപാടിയൊക്കെ ഉണ്ടല്ലോ, അതിന് സമ്മാനമുണ്ട്. അങ്ങനെ കുറേ കുറേ നല്ല ഓർമ്മകളുണ്ട് കേട്ടോ എനിക്ക്. പക്ഷേ ഇപ്പോൾ ഒന്നും ഇപ്പോഴത്തെ പിള്ളേരെ ഞാൻ അങ്ങനെ കണ്ടിട്ടില്ല കേട്ടോ. പിന്നെ ഇപ്പോൾ എല്ലാവരും അവരുടേതായിട്ട് ബിസിയും കാര്യങ്ങളൊക്കെയാണല്ലോ, ഇങ്ങനത്തെ സംഭവങ്ങളൊന്നും. പക്ഷെ എനിക്കങ്ങനെ കുറേ നല്ല നല്ല കുറേ ഓർമ്മകളുണ്ട് കേട്ടോ. നമുക്ക് ക്രിസ്മസിനായാലും ഓണത്തിനൊക്കെ ആയാലും നമ്മളിങ്ങനെ അടുത്തുള്ള വീടുകളിൽ പൈസയൊക്കെ പിരിച്ച് അതിൽ സാധനങ്ങൾ മേടിച്ച് അവരെ വിളിച്ച് പരിപാടിയൊക്കെ നടത്തും. അങ്ങനെ കുറേ കുറേ നല്ല നല്ല ഓർമ്മകൾ ഇപ്പോഴും ഇങ്ങനെ മനസ്സിലുണ്ട്. പിന്നെ നമ്മൾ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കണമായിരുന്നു കേട്ടോ. അങ്ങനെ പപ്പായുടെ അമ്മയുടെയും കുറച്ച് ഫോട്ടോ ഒക്കെ എടുത്ത്, പപ്പ ഇല്ലായിരുന്നു ഫോട്ടോ എടുക്കുന്ന സമയത്ത്, അപ്പോൾ ഫുഡ് മേടിക്കാൻ വേണ്ടി പോയിരിക്കുമായിരുന്നു കേട്ടോ. പിന്നെ ഞാനും അമ്മയും കൂടെ ചേർന്നിട്ട് അവിടെ മൊത്തം എല്ലാം കൂടെ എടുത്ത് വെച്ചു കേട്ടോ. നമുക്ക് ഈ വട്ടം നമ്മൾ 3 പേർക്കുള്ള ഫുഡ് മേടിച്ചിട്ടുണ്ടായിരുന്നു അവിടെ. കഴിഞ്ഞ വട്ടം നമ്മൾ 5 പേർക്കുള്ള ഫുഡ് മേടിച്ചിട്ടുണ്ടായിരുന്നു. അന്നേരം കുറച്ച് അധികം വന്നായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മൾ അങ്ങനെ വേസ്റ്റ് ചെയ്ത് കളയണ്ട എന്ന് കരുതിയിട്ട് നമ്മൾ ആ 3 പേർക്കുള്ള മേടിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ വാഴയില, പപ്പടം അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ കുറവായിരുന്നു കേട്ടോ. പായസം നമുക്ക് എല്ലാവർക്കും എടുക്കാനുണ്ടായിരുന്നു. കാരണം ഈ സദ്യ കഴിച്ച് കഴിഞ്ഞാൽ പായസമൊക്കെ നമ്മൾ കുറച്ചല്ലേ കഴിക്കത്തുള്ളൂ. പിന്നെ നമ്മൾ അല്ലാതെ പായസം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നേ. പപ്പടം മാത്രം പിന്നെ പൊരിച്ചെടുക്കേണ്ടി വന്നു. വാഴയിലൊക്കെ നമ്മൾ 2 പേർക്കുള്ള അഡീഷണൽ കരുതേണ്ടി വന്നു. അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കറിയൊക്കെ കറക്റ്റായിരുന്നു കേട്ടോ. എല്ലാവരെയും ഇലയിൽ വിളമ്പിയപ്പോഴത്തേക്കും കറക്റ്റായിട്ട് കറി തീർന്നു. അല്ലെങ്കിൽ പിന്നെ നമ്മൾ അധികം വരണം, പിന്നെ അത് ഒരാഴ്ച ഇരുന്ന് കഴിക്കണം. ഭയങ്കര മെനക്കേടാണ്. നമ്മൾ വീട്ടിൽ വെച്ചിട്ടുള്ള കാര്യമായിട്ടോ ഞാൻ പറയുന്നത്. പിന്നെ ഒരാഴ്ച നമ്മളെ വീട്ടിൽ അതൊക്കെ തന്നെയായിരിക്കും കറിയെന്ന് പറയുന്നത്. നമ്മൾ വെറുപ്പിച്ച് കളയും. അതുകൊണ്ട് തന്നെ ഇങ്ങനെയൊക്കെ മേടിക്കുമ്പോഴത്തേക്കും ആ ഒരു പ്രശ്നം ഒഴിവായി കിട്ടും കേട്ടോ. അങ്ങനെ പപ്പടം പൊരിച്ചു. അങ്ങനെ പായസമൊക്കെ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത്രയും നമുക്ക് കഴിക്കാൻ ഉള്ള പായസമാണ്. നമ്മൾ അതിൽ നിന്ന് എടുത്തില്ല, കുറച്ച് കുറച്ച് മാത്രമേ എടുത്തിട്ടുണ്ടായിരുന്നു. അതിനകത്ത് നമുക്ക് 2 കൂട്ടം പായസം ഉണ്ടായിരുന്നു. അങ്ങനെ എല്ലാം നമ്മൾ വാഴയിലൊക്കെ ഇട്ട് എല്ലാവരും കൂടി ഇരുന്ന് പിന്നെ ഫുഡ് കഴിക്കലായി. ഈ വിളമ്പുന്നതൊക്കെ കറക്റ്റ് തന്നെയാണോ എന്നൊന്നും എനിക്കറിയത്തില്ല കേട്ടോ. എനിക്കിതിനെക്കുറിച്ച് വലിയ ഐഡിയ ഇല്ല. കഴിക്കുന്നതല്ലാതെ വലിയ ഐഡിയ ഒന്നും എനിക്കില്ല. എങ്ങനെയാണ് സദ്യ വിളമ്പുന്നത് അങ്ങനെയൊന്നും. അങ്ങനെ എന്തെങ്കിലും ഇതുണ്ടെങ്കിൽ നിങ്ങളങ്ങ് ക്ഷമിക്കുക കേട്ടോ, അറിയാവുന്നവരാരും കാണുന്നുണ്ടെങ്കിൽ.
ഇത് കഴിഞ്ഞ് എനിക്ക് അധികം വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. കാരണം എനിക്ക് അന്ന് കറക്റ്റ് ദിവസം പീരീഡ്സായി. പിന്നെ എനിക്ക് പീരീഡ്സിൻ്റെ വേദന എല്ലാം ആയിട്ട് നമ്മൾ കിടക്കുമായിരുന്നു സദ്യ കഴിച്ച് കഴിഞ്ഞിട്ട്. അതുകൊണ്ട് തന്നെ പിന്നെ അങ്ങോട്ട് വീഡിയോ എടുക്കാനുള്ള ഒരു മൂഡും കാര്യങ്ങളൊക്കെ അങ്ങ് എനിക്ക് പോയി. അന്നേരം ഇതാണ് ഞങ്ങളുടെ ചെറിയൊരു ഓണത്തിൻ്റെ ഒരു കുറേ വിശേഷം എന്ന് പറയാം. വലിയ ഇതായിട്ടൊന്നും ഇല്ല ഈ വീഡിയോ. അന്നേരം കിടക്കട്ടെ, ഇത് ഇവിടെ ഒരു ഓർമ്മയ്ക്കായിട്ട് എന്ന് വിചാരിച്ചു. അന്നേരം നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നൊക്കെ ഒന്ന് കമൻറ്റിൽ പറയാം കേട്ടോ. നിങ്ങളെ ഓണം എങ്ങനെയായിരുന്നു എന്നൊക്കെ കമൻറ്റിലൂടെ ഒന്ന് അറിയിക്കുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതേപോലെ സപ്പോർട്ടും കൂടെ ചെയ്യുക കേട്ടോ. നമ്മൾ അങ്ങനെയാണെങ്കിൽ നമ്മൾ ഇനി വരുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. അന്നേരം നിങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യുക, നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നൊക്കെ ഉള്ളത്. എന്നാൽ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം കേട്ടോ.